തിരുവനന്തപുരത്ത് നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് സ്ഥാപനത്തിൽ ഒരു സാമ്പത്തിക ക്രമക്കേട് കാണുകയും അത് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ചാനലുകൾ ചാനലുകളിലും ന്യൂസ് ചാനലുകളിലെല്ലാം യൂട്യൂബ് ചാ യൂട്യൂബേഴ്സും എല്ലാം അതൊരു വിഷയമാക്കി ഓരോ ദിവസവും ഓരോ യൂട്യൂബ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ വിഷയം അതല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു വ്യാപാരി എങ്ങനെ കണക്ക് വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് പലരും പുതുതായിട്ട് തുടങ്ങുന്നവർക്കാണ് കൂടുതൽ അബദ്ധങ്ങൾ പറ്റുന്നത്. പഴയ വ്യാപാരി, അതായത് പത്തറുപത് വയസ്സുള്ള വ്യാപാരികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അക്കൗണ്ടിങ് സിസ്റ്റം കടയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇനിയൊരു കമ്പ്യൂട്ടറിലോട്ടൊക്കെ വരാനോ അങ്ങനെ പറഞ്ഞാലോ ബുദ്ധിമുട്ടൊക്കെ ആകും. അവർ ആ രീതിയിൽ തന്നെ പോട്ടെ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർ ബിസിനസ് കൊണ്ട് നടക്കുന്ന കൊണ്ടിരുന്നവർ, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ഏത് ബിസിനസ് ആണെങ്കിലും ഒരു കൃത്യമായ അക്കൗണ്ടിങ് സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യണം. ആ അക്കൗണ്ടിങ് സിസ്റ്റം ആ പ്ലാറ്റ്ഫോമിൽ നമ്മളെപ്പോഴും മാറാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഒരു അക്കൗണ്ടിങ് സിസ്റ്റം ഫോളോ ചെയ്യുക എന്നത് വളരെ വ്യക്തമാണ്. അതായത് ആ സ്ഥാപനത്തിൽ, സ്കാം നടന്ന സ്ഥാപനത്തിൽ ഒരു കൃത്യമായ ഒരു അക്കൗണ്ടിങ് സിസ്റ്റം ഇല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബില്ലിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ഒരു ആ സ്റ്റാഫിനെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അല്ലാതെ ഒരു കൃത്യമായ ഡെയിലി ട്രാൻസാക്ഷൻസ് രേഖപ്പെടുത്തുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ലായിരുന്നു എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. അതൊക്കെയാണ് അവിടെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. കൃത്യമായിട്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ബിസിനസ് സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ എത്ര രൂപ ക്യാഷായിട്ട് പെട്ടിക്കകത്തുണ്ട് എന്നുള്ളത് ഇതുപോലെ ബുക്കെ രേഖപ്പെടുത്തുക. Opening cash balance with denomination. അപ്പോൾ അത് ചെയ്യുന്നത് എന്നും ഒരേ സ്റ്റാഫിനെ തന്നെ നിയോഗി നിയമിക്കുക. ഇപ്പം വലിയ വലിയ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അവിടെ ഒരു ക്യാഷ്യറുടെ ആവശ്യമില്ല. ആ സ്ഥാപനത്തിലെ ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് മറ്റ് ജോലികളും ചെയ്യാം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, അവരെ അത് കൃത്യമായിട്ട് ചെയ്യാൻ പഠിപ്പിക്കുക. അങ്ങനെ opening cash balance with denomination ഇട്ടു. പിന്നെ ആ ദിവസത്തെ കളക്ഷൻസ് ആണ് അവരിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഈ ഓഫീസിൽ പ്രിൻറ്റിങ് സെക്ഷൻ ഒന്ന്, പിന്നെ അക്കൗണ്ടിങ് സെക്ഷൻ വേറെ ഒന്നാണ്. അപ്പോൾ പ്രിൻറ്റിങ് സെക്ഷൻ്റെ കാര്യങ്ങളാണ് ഞാൻ അവിടെ സ്റ്റാഫിനോട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഓഫീസിൽ വരുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ താമസിച്ചു പോകും, എന്നാലും അവരിതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കും. കളക്ഷൻസ് ഇവിടെ രേഖപ്പെടുത്തും. ഗൂഗിൾ പേ എത്രയുണ്ടോ അതും ഇവിടെ രേഖപ്പെടുത്തും. അപ്പോൾ അതെനിക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും, ഇത്രയും ഗൂഗിൾ പേ ഇന്നിവിടെ എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അത് എൻ്റെ മൊബൈലിൽ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് അന്നത്തെ മൊത്തം വരവ് അവരിവിടെ അവരൊരു മൂന്ന് നാല് മണി അഞ്ച് മണിയാകുമ്പോഴായിരിക്കും പോകുന്നത്. അന്ന് വരെയുള്ള ആ സമയം വരെയുള്ള കണക്ക് അവരെന്നെ ബോധ്യപ്പെടുത്തും. ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് ഇട്ടിട്ടുണ്ട്. അന്ന് എന്തെങ്കിലും സ്റ്റേഷനറി അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ചിലവുകൾ ആ പെട്ടിക്കകത്തു നിന്നാണ് പോകുന്നത്. നമ്മളിങ്ങനെ പെറ്റി ക്യാഷ് ബുക്ക് എന്നൊക്കെ പറ പെറ്റി ക്യാഷ് എന്നൊക്കെ പറയും. അത് പഴയ ഒരു ടൈം വാക്കാണ് പെറ്റി ക്യാഷ് എന്നൊക്കെ പറയുന്നത്. പെറ്റി ക്യാഷിൻ്റെ ചെറിയ ചെറിയ ചിലവുകളൊക്കെ അവിടുന്ന് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഒരു സ്റ്റേഷനറി മേടിക്കാനോ ഒരു കാപ്പ് കുടിക്കാനോ ഒക്കെ എടുക്കുന്ന പൈസ അവിടുന്ന് എടുക്കും. അവരോടത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വലിയ പേയ്മെൻറ്റുകളോ അങ്ങനെയൊക്കെ നമ്മളറിയാതെ നടത്തരുത് നമ്മളെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു ലിമിറ്റ്, ടാർഗറ്റ് ഒരു ലിമിറ്റ് വെച്ചേക്കുക. അപ്പോൾ അങ്ങനെ ചിലവായ പൈസ അവർ ഇവിടെ എക്സ്പെൻസായിട്ട് കാണിക്കും. പിന്നെ ഞാൻ ഉടമസ്ഥന് എന്തെങ്കിലും പൈസ പെട്ടെന്നൊരു എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരിക്കണം രേഖപ്പെടുത്താൻ. അല്ലെങ്കിൽ വൈകുന്നേരം കണക്ക് തെറ്റും. പിന്നെ ഞാനെടുത്ത് അവരെടുത്ത് ഇവരെടുത്തു എന്നൊക്കെ പറയേണ്ടി വരും. അത് ഒരു കാരണവശാലും ഉണ്ടാകരുത്. നമ്മൾ എടുക്കുന്ന പൈസയുടെ വിവരങ്ങൾ തിരിച്ചെന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അതും അവരോട് കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊരു കൃത്യമായ സിസ്റ്റം ഫോളോ ചെയ്തു. ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് അന്നത്തെ വരവ് ചെലവ് കണക്കിന് ശേഷം അവർ ഡിനോമിനേഷൻ എഴുതി ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. അന്നത്തെ ഇവിടുത്തെ കളക്ഷൻ എല്ലാം കൂടെ, ക്യാഷ് കളക്ഷൻ മാത്രമേ ഇവിടെ രേഖപ്പെടുത്തുള്ളൂ. എല്ലാം കൂടെ ആയിരത്തി അങ്ങനെ മൊത്തം ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് കുറച്ച് പൈസ ചിലവായിട്ടുണ്ട്. അതിന് ശേഷം ഉള്ള ഡിനോമിനേഷന് ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴ് രൂപയാണ്. ഇവിടെ ഡി ടി പിക്ക് മുമ്പ്, കോവിഡിന് മുമ്പ് പ്രിൻറ്റിങ് സർവീസിന് നല്ല ഒരു തിരക്കുള്ള സമയമായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം എല്ലാം ട്രെൻഡുകളെല്ലാം മാറി. എല്ലാവർക്കും മൊബൈലിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രിൻ്റ് എടുത്താൽ മതി എന്നുള്ള സിറ്റുവേഷനായി. പിന്നെ എല്ലാം ഡിജിറ്റലായതുകൊണ്ട് അങ്ങനെയുള്ള സർവീസുകൾ കുറഞ്ഞു. എനിക്ക് സ്റ്റാഫിനെ അതിന് വേണ്ടിയിട്ട് ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെയുള്ള കളക്ഷൻസൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴ് രൂപ, അതിൻ്റെ അകത്തുനിന്നൊരു ആയിരത്തി വലിയ ഡിനോമിനേഷൻസ് അവർ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരും പോരാ പോകാൻ നേരത്ത്. ബാക്കി ക്യാഷ് ഇരുന്നൂറ്റി എൺപത്തേഴ് രൂപ. അപ്പോൾ ഇത് രാവിലെ അടുത്ത ദിവസം ഓപ്പണിങ് ഇതായിരിക്കും. പക്ഷേ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കാരണം അവർ പോയതിന് ശേഷം എന്തെങ്കിലും ഇതുപോലത്തെ സർവീസുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൈസ പെട്ടിക്കകത്ത് കാണും. അപ്പോൾ ചിലപ്പം കൂടാനും പിന്നെ ഞാൻ ചിലപ്പം ചെറിയ പൈസ എടുത്താൽ എടുത്തെങ്കിൽ അതും കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അവർ പിറ്റേ ദിവസം അത് ഡിനോമിനേഷൻ എഴുതി ഓപ്പണിംഗ് ഇടും. ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇത് ഞാനിത് ബുക്കിൽ രേഖപ്പെടുത്തുന്നത് നേരത്തെ ഇതുപോലെ കടലാസിലായിരുന്നു. ഇപ്പോൾ കടലാസ് നമുക്ക് മേടിക്കാൻ കിട്ടും, ഡേ ഷീറ്റ് എന്ന് പറയും, പ്രസ്സുകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് പല ദിവസങ്ങളിലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ബാക്ക് ഹിസ്റ്ററി നോക്കണമെങ്കിൽ നടക്കാൻ പറ്റാ ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ യാത്രകളൊക്കെ പോകുമ്പോൾ പല ദിവസങ്ങളിലും ഓഫീസുകളിലില്ല. അങ്ങനെയുള്ളപ്പോഴൊക്കെ നമുക്ക് ഒരു കണ്ടിന്യൂവേഷൻ കിട്ടണമെങ്കിൽ ബുക്കേലാണ് എഴുതുന്നത് നല്ലത്. അങ്ങനെയാണ് ഞാൻ ബുക്കേലോട്ട് മാറ്റിയത്. ബുക്ക് മാറ്റുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിതെല്ലാം അക്കൗണ്ട് ചെയ്തിരിക്കണം, ടാക്സ് ലയബിലിറ്റി ക്ലിയർ ചെയ്യുന്ന ക്ലിയർ ചെയ്തിരിക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പെറ്റിക്ക ഒന്നെങ്കിൽ പെറ്റി ഇതുപോലത്തെ ഷീറ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ ബുക്ക് ഇതുപോലത്തെ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഈ ക്യാഷ് ന്റെ അക്കൗണ്ടിങ് സെക്ഷൻ ഞാനാണ് കൈ അതിൻ്റെ ട്രാൻസാക്ഷൻസൊക്കെ ഞാനാണ് എൻ്റെ കമ്പ്യൂട്ടറിൽ നേരിട്ട് രേഖപ്പെടുത്തും. ചിലപ്പോൾ രാവിലെയൊക്കെ വരുന്ന വരുന്നത് ഡയറി രേഖപ്പെടുത്തും, പിന്നെയാണ് കമ്പ്യൂട്ടർ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാഫ് രാവിലെ വരുമ്പോൾ അക്കൗണ്ടിങ് സെക്ഷനിലെ പൈസ അവിടുത്തെ സീനിയർ സ്റ്റാഫിനോട്ടാണ് കൈകാര്യം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ടാക്സ് എമൗണ്ടും ഫീസും ഒക്കെ ക്ലയൻറ്റ്സ് രാവിലെ കൊണ്ടുവന്ന് കൊടുക്കും. ഒരു പക്ഷേ എന്നോട് വിളിച്ച് പറയാതെ ആയിരിക്കും, ഞാൻ കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ചായിരിക്കും അവർ പൈസ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് അവർ രാവിലെ എൻ്റെ കയ്യിൽ പൈസ കൊണ്ടുവന്ന് തരും. ഞാൻ ക്യാബിനിലോട്ട് ഓഫീസിലേക്ക് വരുമ്പോൾ നൂറുകൂട്ടം കാര്യങ്ങളാണ്. മേശപ്പുറത്ത് കിടക്കുന്ന ഫയല് എന്നൊക്കെ ചെയ്യണം, ചിലപ്പം ക്ലയൻറ്റ്സ് കാണും. ഇതെല്ലാം കൂടെ ഉള്ള ടെൻഷനിൽ അവർ തരുന്ന പൈസ ഞാൻ മേടിച്ച് പെട്ടിക്കകത്തോട്ടിട്ട് രേഖപ്പെടുത്താൻ വിട്ടുപോയെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി പിന്നെ എനിക്കാണ്. അതുകൊണ്ട് ഞാൻ അവരോട് എപ്പോഴും പറയാറുണ്ട്, പൈസ ഞാൻ മേടിച്ച് പെട്ടിക്കകത്തിട്ടു ഇന്ന ഡിനോമിനേഷൻ ഇത് എഴുതിയിട്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടേ നിങ്ങൾ ക്യാബിൽ നിന്ന് പോകാവുള്ളൂ എന്ന്. അപ്പോൾ അത് അങ്ങനെ പല പ്രാവശ്യം മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് പിന്നെ ക്ലിയർ ചെയ്യുന്ന അവരുടെ ഡയറിയിലൊക്കെ അവർ കുറിച്ച്, അവർക്ക് ഡയറി ഉണ്ട്, അവരത് കുറിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അവർ നോക്കി പറയും ഇന്ന ദിവസം ഇന്ന ആൾ പൈസ തന്നിരുന്നു എന്ന്. പക്ഷേ നമ്മൾ വാങ്ങിച്ച് പെട്ടി പെട്ടിക്കകത്തിട്ടിട്ട് പിന്നെ ക്ലയൻറ്റിനോട് ഫീസ് തന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. അതുപോലെ ബാങ്കിലൊക്കെ കൊടുക്കാൻ പൈസ കൊടുത്തു വിടുമ്പോൾ കൃത്യമായിട്ട് നമ്മളെത്ര പ്രാവശ്യം എണ്ണി അവരുടെ ഇവിടെ വെച്ചിരിക്കുന്ന മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന തുകയാണേലും അവർ കൊണ്ടുപോകുമ്പോൾ അവരോട് അത് എണ്ണിയിട്ട് കൊണ്ടുപോകാൻ തന്നെ പറയുക. എണ്ണി ബോധ്യപ്പെട്ടതിന് ശേഷം ക്യാബിൻ വിടാൻ പറയുക. പണ്ട് ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വലിയ ഇടപാടുകൾ നടക്കുന്ന സ്ഥാപനമാണ്. എല്ലാ ദിവസവും ഒന്നും രണ്ടും ലക്ഷം രൂപയൊക്കെ ബാങ്കിൽ കൊടുത്തു വിടും. അപ്പോൾ ഇത് ഉടമസ്ഥന് തലേദിവസം എണ്ണി തിട്ടപ്പെടുത്തിയിരുന്ന പൈസ രാവിലെ എടുത്തു കൊടുത്തു വിട്ടു സ്റ്റാഫിൻ്റെ കയ്യിൽ. എന്നും ബാങ്കിൽ പോകുന്ന സ്റ്റാഫാണ്, അവരുടെ ഒരു ബന്ധു പോലുമാണ്. അപ്പോൾ ആ പൈസ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപയുടെ കുറവ്. അപ്പോൾ ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഉടമസ്ഥനും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നിമിഷ ഒരു ഒരു പ്രത്യേക സാഹചര്യം വന്നു. പക്ഷേ ഉടമസ്ഥൻ സമ്മതിച്ചില്ല. സ്റ്റാഫിനെ തന്നെയാണ് പൈസ എടുത്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. എന്തായെങ്കിലും ആ സ്റ്റാഫിനോട് ജോലി ചെയ്യാൻ മാനസികമായിട്ട് ബുദ്ധിമുട്ട് വന്നു. അദ്ദേഹം ജോലി പിറ്റേ ദിവസം തൊട്ട് വന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൈസ എണ്ണി തിട്ടപ്പെടുത്തി ക്യാബിൻ വിട്ടു പോ ഓഫീസിൽ നിന്ന് പോകണമെന്ന് പറയുന്നത്. എനിക്ക് ഈയിടെ പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ ചിലപ്പം കൂടുതലാണെന്ന് ബാങ്കിൽ പറയും, ചിലപ്പോൾ അഞ്ഞൂറ് രൂപ കുറവാണെന്ന് ബാങ്കിൽ നിന്ന് വിളിച്ച് പറയാറുണ്ട്. അത് നമ്മളത് അത് എന്താണോ അത് പറയുന്നത് കേൾക്കാൻ മാത്രമേ നമുക്ക് ബാധ്യത ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അത് ഞാൻ കൊടുത്തു വിട്ടതാണ് എന്ന് പറയാനുള്ള ഒരു റൈറ്റ് നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ക്യാബിൻ വിട്ടു പോകുമ്പോൾ പൈസ എണ്ണി തിട്ടപ്പെടുത്തി പോകാൻ പറയുന്നത്. അതുപോലെ തന്നെ ബാങ്കിലാണെങ്കിലും നിങ്ങൾ ക്യാബിൻ വിടുന്നതിന് മുമ്പ് എണ്ണി തിട്ടപ്പെടുത്തണമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ബിസിനസ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ, അതുമായിട്ട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകൾ നമുക്കുണ്ട്. ഇതൊരു വലിയ ഭാരിച്ച ജോലിയൊന്നുമല്ല. അതാത് ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ അതാത് ദിവസം രേഖപ്പെടുത്തി പോയി കഴിഞ്ഞാൽ ബിസിനസ് സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ പറ്റും. ഏത് പാർട്ടിയും ഏത് ക്ലയൻറ്റിനും നമുക്ക് എത്ര രൂപ കൊടുക്കാനുണ്ട്, എന്ത്, ഇത് ഇതൊക്കെ നമുക്ക് ആ സിസ്റ്റം ഓൺ ചെയ്യുമ്പോഴേ കിട്ടും. അപ്പോൾ ഇന്ന് ആർക്കൊക്കെ പേയ്മെൻറ്റ് നടത്താനുണ്ട്, അല്ലെങ്കിൽ ഇന്ന് ഇന്ന ആളുടെ കയ്യിൽ നിന്ന് പൈസ, ഇന്ന ആൾ ഒത്തിരി കടം മേടിച്ചിട്ടുണ്ടല്ലോ, അയാൾ ഇടയിൽ നിന്ന് കുറച്ച് പൈസ ചോദിക്കണം, ഇതൊക്കെ തോന്നണമെങ്കിൽ നമുക്ക് daily reference book book of accounts reference വേണം. അതിന് കമ്പ്യൂട്ടർ തന്നെ എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ ഡെയിലി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടൊക്കെ മന്ത്ലി ഒക്കെ നമ്മൾ വീക്കിലി സ്റ്റേറ്റ്മെൻറ്റുകൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ എടുത്ത് നോക്കണം. ഈ ആഴ്ചയിലാഴ്ചയിൽ ഡെപ്റ്റേഴ്സിൻ്റെ, അതായത് കിട്ടാക്കടം കൂടുന്നുണ്ടോ, ക്രെഡിറ്റേഴ്സ് ലൈവ് പേ ചെയ്യാൻ പർച്ചേസിൻ്റെ പേയ്മെൻറ്റ് എടുക്കാൻ കൂടുന്നുണ്ടോ, ഇതൊക്കെ കൂടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ്. നമ്മളതൊക്കെ ഫണ്ട് ഫ്ലോ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന രീതിയിലേക്ക് നമ്മൾ ബുക്ക് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ പെട്ടിക്കകത്ത് വരുന്ന പൈസ മുഴുവൻ വേറെ ഒരു ഡൈവേർട്ട് ചെയ്തേച്ച് ബിസിനസ്സിന് പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. ബിസിനസ്സിലെ പൈസ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അതിൻ്റെ ഓരോ രൂപയും നമ്മൾ തന്നെ റെസ്പോൺസിബിലിറ്റി പറയേണ്ടതാണ്. അപ്പോൾ കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ ഒരു മാസത്തെ ഒരു മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടും. ഇങ്ങനെ കമാൻഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ദിവസത്തെ വേണേലും റിപ്പോർട്ടുകൾ കിട്ടും. അതൊക്കെ നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടേ നമുക്ക് അത്ര ആ ഒരു ട്രാക്കിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇന്ന് കണക്ക് ചെയ്യാൻ തീരുമാനി അടുത്ത മാസം തൊട്ട് കണക്ക് ചെയ്യാൻ കമ്പ്യൂട്ടറിലാക്കാൻ തീരുമാനിച്ചെങ്കിൽ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പെയോ സിസ്റ്റം മേടിച്ച് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ പുതിയ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ ഞാനിത് സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ അടുത്ത ഏപ്രിൽ തൊട്ട് കമ്പ്യൂട്ടറിൽ ആക്കാൻ ആ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഡിസംബറിൽ തന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ മേടിച്ച് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത്, ഞങ്ങളൊക്കെ മിക്കവാറും അക്കൗണ്ടിങ് സ്ഥാപനങ്ങളിലും സി എ ഓഫീസിലും ഒക്കെ ടാലി സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത്. വേൾഡ് വൈഡ് ആയിട്ട് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് അത് കൈകാര്യം ചെയ്യാനല്ല ഏത് സ്റ്റാഫിനും കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടാലി സോഫ്റ്റ്വെയർ അങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകൾ വാങ്ങിക്കുക. അതിനെ പറ്റിയുള്ള ഒരു മിനിമം നോളജ് ഉണ്ടെങ്കിൽ ഒറ്റ ദിവസം തന്നെ, ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് എൻട്രികൾ ഏത് വേണേലും ഇടാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു മനസ്സും അത് ചെയ്താൽ ഗുണമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൃത്യമായ ഒരു അക്കൗണ്ടിങ് സിസ്റ്റം നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ തുടരണം. അപ്പോൾ ഈ സ്ഥാപനത്തിൽ പറ്റിയത് ട്രേസ് ചെയ്ത് അവരൊരു വേരിഫിക്കേഷൻ ഒന്നും നടത്തിയിരുന്നില്ല. മന്ത്ലി എങ്കിലും ഒരു വേരിഫിക്കേഷനോ ഒരു അനാലിസിസോ നടത്തിയിരുന്നെങ്കിൽ ഇതെന്തുകൊണ്ട് കഴിഞ്ഞ ഇത്രയും ഞാനിവിടെ ആ കൃഷ്ണകുമാറിൻ്റെ മോൾ അവിടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന കളക്ഷനേക്കാളും വളരെയധികം കുറവ് വന്നു. ഇതൊക്കെ ആ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അവർ അതിന് ആ ഒരു രീതിയിലൊന്നും ആംഗിളിലൊന്നും ചിന്തിച്ചില്ല. അതാണ് അവർക്ക് പറ്റിയത്. അതുപോലെ തന്നെ ക്ലോസിങ് ക്യാഷ് ബാലൻസ് നമ്മൾ സ്ഥാപനത്തിൽ നമുക്ക് ചിലപ്പോൾ കാരണവശാൽ വന്നാൽ വരാൻ പറ്റിയില്ലെങ്കിൽ അതൊന്നെങ്കിൽ ബാങ്കിൽ ഈവനിങ് ബാങ്ക് ബാങ്ക് കാണും, ഈവനിങ് ബ്രാഞ്ച് ഒക്കെ കാണുമല്ലോ, അവിടെ കൊണ്ടുപോയി ഇടാൻ പറയുക. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ യഥാ ബാങ്കിൽ കൊണ്ടുപോയി ഇടാൻ പറയുക. ക്യാഷ് ഒരിക്കലും ഓഫീസിൽ കീപ്പ് ചെയ്യാൻ പറയരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്, ഇപ്പോൾ നടക്കുന്ന ബിസിനസ്സിൻ്റെ മൂന്നിരട്ടി നമുക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ അകത്തെ മറ്റൊരു പ്രധാന വസ്തുത. ഈ കണക്ക് ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് നമുക്കത് ചെയ്താൽ പരാജയപ്പെടുമോ, അത് ശരിയാകുന്നില്ല, ഇത് ശരിയാകുന്നില്ല, അവിടുന്ന് കിട്ടാണ്, അത് കിട്ടുമോ, ശരിയാ, ഇത് ചെയ്യുക, ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം വേണം. നമുക്ക് കൃത്യമായൊരു അക്കൗണ്ടിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മുടെ നിലവിൽ നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് കണക്ക് മെയിൻറ്റെയിൻ ചെയ്യുക.